ഇത് കണ്ടോ, ഈ പാത്രത്തിൽ കുറച്ച് പഴുത്ത തക്കാളി ഇരിക്കുന്നതാണല്ലോ. അപ്പോൾ ഈ പഴുത്ത തക്കാളി വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തെ പാചകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പഴുത്ത തക്കാളി വെച്ചിട്ട് മുറുക്ക് ശരിയാക്കി കാണിക്കുന്നു. ഇനിയിപ്പോൾ ഈ പഴുത്ത തക്കാളിയോടൊപ്പം ഒരു അഞ്ചാറ് എരിവുള്ള മുളക്, അതുപോലെ തന്നെ ഒരു ആറേഴ് വെളുത്തുള്ളിയുടെ അല്ലി, ഇത് ഇത്രയും കൂടെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് കാണിക്കാം. ഇപ്പോൾ തക്കാളി മുറുക്ക് ഉണ്ടാക്കാനായിട്ട് ഈ പാത്രത്തിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയും അര കപ്പ് കടലമാവും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കായപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പിടിപ്പിക്കാം. ഇനിയിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച വറ്റൽമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇനിയിപ്പം ആ പഴുത്ത തക്കാളി വേവിച്ചത് ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പം മുറുക്കാക്കി വറുത്ത് കോരിയാൽ മതി. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാം. അപ്പം വേണ്ടേ ഇത്ര ഒരു തക്കാളി, വെളുത്തുള്ളി, മുളക് പേസ്റ്റ് അധികവും വന്നിട്ടുണ്ട്. ഇപ്പോൾ പാൻ ചൂടാക്കാനായിട്ട് വെച്ചു. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ സേവനാഴിയിലേക്ക് മുറുക്കിൻ്റെ അച്ച് ഇട്ട് കൊടുക്കാം. നമ്മളിതിനെ അകത്തും അതുപോലെ ചില്ലിലും എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ തീയൊക്കെ കുറച്ചിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് മുറുക്കുണ്ടാക്കാം.
ഇനിയിപ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി എടുത്തിട്ട് കാണിക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. അങ്ങനെ അങ്ങോട്ട് മാറ്റി. കുറച്ചുകൂടെ മൂക്കാനുണ്ട്. ഇപ്പോൾ നമ്മുടെ മുറുക്കൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നത് കോരി വൃത്തിയുള്ള കോട്ടൺ തുണിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വെളിച്ചെണ്ണ എണ്ണയുടെ അംശമൊക്കെ ഈ തുണി അങ്ങ് വലിച്ചെടുത്തോളും. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഓക്കെ.